തെക്കൻ തമിഴ്നാടിനും മന്നാർ കടലിടുക്കിനും മുകളിലായി ചക്രവാത ചുഴി രൂപപ്പെട്ടതോടെ ജില്ലയിൽ അടുത്ത നാല് ദിവസം മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്നും നാളെയും യെല്ലോ അലർട്ടും തൊട്ടടുത്ത രണ്ട് ദിവസങ്ങളിലും ഓറഞ്ച് അലർട്ടും പ്രവചിച്ചിട്ടുണ്ട്. ഓഗസ്റ്റിൽ മഴ കനക്കുന്ന പ്രവണത ഇത്തവണയും ആവർത്തിച്ചേക്കുമെന്നാണ് മഴ മുന്നറിയിപ്പുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ ആദ്യ പ്രളയകാലം മുതൽ ഈ സാഹചര്യമാണ് ജില്ലയിൽ നിലനിൽക്കുന്നത്. ജൂണിൽ മഴ ലഭിച്ചപ്പോൾ ജൂലൈയിൽ മഴ കുറഞ്ഞു. ഇതോടെ മൺസൂൺ രണ്ട് മാസം പിന്നിട്ടിട്ടും ജില്ല മഴക്കുറവിലാണ്. സംസ്ഥാനത്ത് ഏറ്റവും കുറവ് മഴ ലഭിച്ച ജില്ലകളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് malappuram. ജൂൺ ഒന്ന് മുതൽ ഓഗസ്റ്റ് രണ്ട് വരെ ആയിരത്തി മുന്നൂറ്റി പതിനെട്ട് ദശാംശം ആറ് മില്ലിമീറ്റർ മഴ പ്രതീക്ഷിച്ചപ്പോൾ ലഭിച്ചത് ആയിരത്തി നാൽപ്പത്തിയൊന്ന് ദശാംശം എട്ട് മില്ലിമീറ്ററാണ്. മഴയിൽ ഇരുപത്തൊന്ന് ശതമാനത്തിന്റെ കുറവുണ്ട്. സംസ്ഥാനത്ത് വയനാട് നാൽപ്പത്, ഇടുക്കി മുപ്പത്, malappuram ഇരുപത്തൊന്ന് ശതമാനം എന്നിങ്ങനെയാണ് മഴക്കുറവ്. മറ്റ് ജില്ലകളിൽ എല്ലാം സാധാരണ തോതിലുള്ള മഴ ലഭിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മാനദണ്ഡ പ്രകാരം പത്തൊൻപത് ശതമാനത്തിന് മുകളിൽ ആണെങ്കിലേ മഴക്കുറവായി പരിഗണിക്കൂ.
S S Gold, pure gold. S S Group, Nilambur.